വൈപ്പിൻകരയിലെ 181 വർഷത്തെ വിശ്വാസ പാരമ്പര്യമുള്ള വാടേൽ സെന്റ് ജോർജ് ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാളിന് ഇന്ന് ആരംഭം കുറിക്കുകയാണ്. പതിവിന് വിപരീതമായി ഇന്ന് ഇടവകക്കാരെല്ലാവരും ചേർന്ന് ഏതാണ്ട് 1500-ഓളം വരുന്ന വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് വന്ദനത്തോടു കൂടിയാണ് ഇന്നത്തെ തിരുനാളിന് ആരംഭം കുറിക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് വാടേൽപ്പള്ളിയുടെ ചരിത്രം ഉറങ്ങുന്ന ആദ്യം വാടേൽ ദേശത്ത് പള്ളി വന്ന കടേക്കുരിശിങ്കൽ ഭാഗത്തുള്ള കപ്പേളയിൽ നിന്നും ആഘോഷപൂർവം വിശുദ്ധന്റെ തിരുസ്വരൂപവും കൊടിയും ഇടവക ദേവാലയത്തിലേക്ക് എഴുന്നള്ളിച്ചുകൊണ്ടാണ് വൈകുന്നേരത്തെ തിരുക്കർമ്മങ്ങളെല്ലാം ആരംഭിക്കുന്നത്. അതിനുശേഷം പ്രസുദേന്തി വാഴ്ച, കൊടിയേറ്റം, തുടർന്ന് ദിവ്യബലി എന്നീ രീതിയിലാണ് ഈ വർഷത്തെ തിരുനാളിന്റെ ആരംഭ ദിവസത്തിലെ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ തിരുനാളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇടവകയിലെ 425ഓളം വരുന്ന യുവ മനസ്സുകളാണ്, യുവജനങ്ങളാണ് ഈ തിരുനാളിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു വരാപ്പുഴ അതിരൂപതയിൽ തന്നെ ഇതൊരു ചരിത്രമാണ്. ഇത്രയും അധികം യുവതി യുവാക്കളെ നിരത്തിക്കൊണ്ടുള്ള മറ്റൊരു തിരുനാൾ ഇടവകകളിൽ നടന്നതായിട്ട് എനിക്കറിവില്ല. അപ്പൊ അത് തന്നെ വളരെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള തിരുനാളാണ്. തിരുനാളിന് ശേഷവും ഈ യുവജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു രീതിയിലാണ് ഈ വർഷത്തെ തിരുനാളുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, തിരുനാൾ ദിവസമായ മെയ് 4-ാം തീയതി ഇടവകയിലെ കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്ന് കോഴി നേർച്ച പുണ്യാളന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു നേർച്ച ഒരുക്കൽ അല്ലെങ്കിൽ ഒരു സ്നേഹവിരുന്ന് ഉണ്ടായിരിക്കും. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവാലയത്തിന്റെ പരിസരത്ത് തയ്യാറാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ യുവജനങ്ങളുടെ നേതൃത്വത്തിലുള്ള തിരുനാളായതുകൊണ്ടും 3 ദിവസങ്ങളിലും അതിവിപുലമായ തിരുക്കർമ്മങ്ങൾക്ക് ശേഷമുള്ള കലാപരിപാടികൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്രയും സാഘോഷമായിട്ടുള്ള തിരുനാളിന് എല്ലാവരെയും, പ്രത്യേകിച്ച് വൈപ്പിൻ നിവാസികളെയും എത്രയും സ്നേഹത്തോടെ ഇടവക ദേവാലയമായ സെന്റ് ജോർജ് വാടേൽ സെന്റ് ജോർജ് ഇടവക ദേവാലയത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം നേരുന്നു.